പ്രിയമുള്ള വിദ്യാർത്ഥികളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഒമ്പതാം ക്ലാസ്സിലെ ആനുവൽ എക്സാം, അതായത് വാർഷിക പരീക്ഷയുമായി ബന്ധപ്പെട്ട ബയോളജിയുടെ ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറും അതിന്റെ ആൻസർ കീയുമാണ് ഡിസ്കസ് ചെയ്യുന്നത്. അത് ആദ്യമായിട്ടാണ് നിങ്ങൾ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നോക്കൂ, first find the correct answer from the following. താഴെ കൊടുത്തിരിക്കുന്നതിൽ കറക്റ്റ് ആൻസർ എടുത്ത് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. The cause of infertility is, ഇൻഫെർട്ടിലിറ്റിയുടെ cos, കാരണം എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. എന്താണ്? മെനപ്പോസ്, പോളിസിസ്റ്റിക് ഓവറി സിൻഡ്രോം, രണ്ടാമത്തെ in vitro fertilization, sleep ejaculation. എന്താണ് ഇൻഫെർട്ടിലിറ്റിക്ക് കാരണം? അല്ലെ, ഇൻഫെർട്ടിലിറ്റിക്ക് കാരണം എന്താണ്? പോളിസിസ്റ്റിക് ഓവറി സിൻഡ്രോം ആണ്. എന്താണ്? Polycystic ovary syndrome. രണ്ടാമത്തെ correct the mistake if any in the underlined part of the given statement in human fertilization take place in the uterus. ഇവിടെ അണ്ടർലൈൻ ചെയ്ത് വെച്ചിരിക്കുന്ന എന്താണ്? In humans fertilization take place in the uterus. എന്താ പറയുക? ഹ്യൂമൻസിൽ ഫെർട്ടിലൈസേഷൻ ടേക്ക് പ്ലേസ് ചെയ്യുന്നത് എവിടെയാണ്? യൂട്രസിലാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് ശരിയാണെങ്കിൽ ശരിയാണെന്ന് പറയുക, അല്ലെങ്കിൽ എന്താണ് തെറ്റാണെങ്കിൽ മിസ്റ്റേക്ക് എവിടെയാണെന്ന് നോക്കി അണ്ടർലൈൻ പാർട്ടിൽ എന്താ മിസ്റ്റേക്ക് എന്ന് നോക്കി അതിനെ തിരുത്തുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ എന്താണ്? യൂട്രസിലാണോ ടേക്ക് പ്ലേസ് ചെയ്യുന്നത്? അല്ല, ഓവി ഡക്റ്റ്, അതായത് ഫാലോപ്പിയൻ ട്യൂബിലാണ്. എവിടെയാണ്? ഓവി ഡക്റ്റ് അല്ലെങ്കിൽ ഫാലോപ്പിയൻ ട്യൂബ്, ഓർ എന്താണ് ഫാലോപ്പിയൻ ട്യൂബ്. രണ്ട് എഴുതിയാലും ആൻസർ ശരിയാണ് കേട്ടോ. ഓവി ഡക്റ്റ് അല്ലെങ്കിൽ ഫാലോപ്പിയൻ ട്യൂബിലാണ്. ഇനി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കൂ. Find the word pair relationship and fill up the missing word. ഇതിൽ ഈ മുകളിൽ കൊടുത്തിരിക്കുന്ന വേർഡ് റിലേഷൻഷിപ്പ് നോക്കിയിട്ട് താഴെയുള്ളത് ഫില്ല് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. ആദ്യത്തെ നൽകിയിരിക്കുന്നത് വാസെക്ടമിയാണ്. വാസെക്ടമി മെൻസ് കോൺട്രാസെപ്റ്റീവ് മെത്തേഡാണ്. ആണുങ്ങളിൽ നടത്തുന്ന കോൺട്രാസെപ്റ്റീവ് മെത്തേഡാണ് വാസെക്ടമി. അങ്ങനെയാണെങ്കിൽ വുമൺ കോൺട്രാസെപ്റ്റീവ് മെത്തേഡ് ഏതാണ്? വുമൻസിന്റെ കോൺട്രാസെപ്റ്റീവ് മെത്തേഡ് ഏതാണ്? കോൺട്രാസെപ്റ്റീവ് മെത്തേഡ് ഏതാണ്? ട്യൂബെക്ടമി. ഏതാണ് മക്കളെ? ട്യൂബെക്ടമിയാണ്. അപ്പോൾ നന്നായി പഠിച്ചിരിക്കുക. വാസെക്ടമി മെൻസ് കോൺട്രാസെപ്റ്റീവ് മെത്തേഡാണ്. വിമൻസിന്റെ കോൺട്രാസെപ്റ്റീവ് മെത്തേഡാണ് ട്യൂബെക്ടമി. ഇങ്ങനെ വേർഡ് പെയർ റിലേഷൻഷിപ്പ് നോക്കി എഴുതുകയാണ് വേണ്ടത്. Next, how did Carl Woese classify Monera? Carl Woese എങ്ങനെയാണ് മോണീറേനെ ക്ലാസിഫൈ ചെയ്തത്? എങ്ങനെയാണ്? നമുക്കറിയാം മോണീറേനെ എങ്ങനെയാണ് ക്ലാസിഫൈ ചെയ്തത്? ആർക്കി, ആർക്കിയെന്നും ബാക്ടീരിയ എന്നും. എങ്ങനെയാണ്? ആർക്കിയെന്നും ബാക്ടീരിയ എന്നുമാണ് എന്ത് ചെയ്തത്? ക്ലാസിഫൈ ചെയ്തത്. കാൾവോസ്, അതും ചോദിക്കാം കേട്ടോ. കാൾവോസ് ആണ് എന്ത് ചെയ്തത്? സിക്സ് കിങ്ഡം ക്ലാസിഫിക്കേഷൻ വന്നത് അല്ലേ? അപ്പൊ കാൾവോസ് ആർക്കിയും ബാക്ടീരിയയും എന്നാണ് എന്തിനെ ക്ലാസിഫൈ ചെയ്തത്? മോണിയറേനെ ക്ലാസിഫൈ ചെയ്തത്. Observe the figure and identify in which phylum the Sargassum belong to. നോക്കിയിട്ട് ഇത് ഏത് ഫൈലമാണെന്ന് പറയണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നോക്കൂ, ഏതൊക്കെയാണ് തന്നിരിക്കുന്നത്? സീ അർച്ചിനും സ്റ്റാർ ഫിഷും ആണ്. ഇത് ഏത് ഫൈലമാണ്? ഇത് ഏതാണ്? എക്കിനോഡെർമേറ്റ. ഏതാണ്? എക്കിനോഡെർമേറ്റ. എക്കിനോഡെർമേറ്റ. ഇത് എക്കിനോഡെർമേറ്റയാണ്. എന്താണ്? എക്കിനോഡെർമേറ്റ. ആറാമത്തെ, find the odd one and write the common feature of others. ഇവിടെ എന്താണ് കുറച്ച് സാധനങ്ങൾ തന്നിട്ടുണ്ട്, അതിന്റെ കോമൺ ഫീച്ചർ എഴുതാനാണ് പറയുന്നത്. തന്നിരിക്കുന്നത് എന്തൊക്കെയാണ്? Crab, cockroach, earthworm, grasshopper. ഇതിലേതാണ്? എർത്ത് വേം ആണ്. ഏതാണ്? എർത്ത് വേം ആണ് ഓഡ് വൺ. കാരണം എന്താണ്? എർത്ത് വേം ഓഡ് വൺ ആണ്. കാരണം അതേഴ്സ് are arthropods. മറ്റുള്ളതെല്ലാം എന്താണ്? ആർത്രോപോഡ്സ് ആണ്. Others are arthropods. Others are arthropods. ബാക്കിയുള്ളതെല്ലാം ആർത്രോപോഡ്സ് ആണ്. ഇനി answer 6 questions from 7 to 13. അപ്പോൾ 7 മുതൽ നോക്കാം. ഏഴാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം നമുക്ക്. What are the vaccine should be taken during pregnancy? ഏത് പ്രഗ്നൻസിയുടെ സമയത്ത് നമ്മൾ നിർബന്ധമായും എടുക്കേണ്ട വാക്സിൻസ് ഏതൊക്കെയാണ്? ഏതാണ്? TT, tetanus, പിന്നെ എന്താണ്? റുബെല്ല. TTയും റുബെല്ലയും പ്രഗ്നന്റ് ആയിട്ടിരിക്കുന്ന ലേഡീസ് നിർബന്ധമായും എടുക്കേണ്ട വാക്സിൻസ് ആണ്. എട്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Breast milk is essential for the baby's health. However, the milk produced immediately after delivery may contain impurities. So it should not be given to the newborn. Analyse this statement and write your inference. എന്താ പറഞ്ഞിരിക്കുന്നത്? നമുക്കറിയാം അല്ലേ, ഉണ്ടാവുന്ന ബേബിക്ക് നമ്മൾ എന്ത് ചെയ്യണം? നിർബന്ധമായിട്ടും ബേബിക്ക് എന്താ ബ്രസ്റ്റ് മിൽക്ക് അല്ലെ, മുലപ്പാൽ നൽകണം. ബേബിയുടെ ഹെൽത്തിന് ഭയങ്കര എസെൻഷ്യൽ ആണ് എന്തെന്ന് പറയുന്നത്, ബ്രസ്റ്റ് മിൽക്ക് എന്ന് പറയുന്നത്. But however the milk is produced immediately after the delivery may contain impurities. പക്ഷെ ആ കുട്ടി ഉണ്ടായ ഉടനെ തന്നെ എന്താണ് കുറച്ച് ഇമ്പ്യൂരിറ്റീസ് ഉള്ള മിൽക്ക് ഉണ്ടാവാറുണ്ട്. So it should not be given to the newborn. അത് കുട്ടിക്ക് കൊടുക്കരുത് എന്നാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. ഈ സ്റ്റേറ്റ്മെന്റ് ശരിയാണോ തെറ്റാണോ നിങ്ങളുടെ അഭിപ്രായം എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. അത് ശരിയാണോ? അല്ല. Don't agree with this statement. എന്താണ് ആ ഫസ്റ്റ് വരുന്ന ആ മിൽക്ക് വേണം നമ്മൾ എന്ത് ചെയ്യാൻ, കുട്ടിക്ക് കൊടുക്കാൻ. പ്രസവിച്ച ഉടനെ തന്നെ അമ്മയിൽ നിന്ന് കിട്ടുന്ന ആ പാലാണ് എന്ത് ചെയ്യേണ്ടത്? കുട്ടിക്ക് കൊടുക്കേണ്ടത്. കാരണം അത് പറയണം. അപ്പോൾ മോളി പറഞ്ഞത് കൊടുക്കരുത് എന്നാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുന്നില്ല? ആ സ്റ്റേറ്റ്മെന്റിനെ എഗ്രി ചെയ്യുന്നില്ല. കൊടുക്കണം അല്ലേ? കാരണം അതിലുള്ളത് എന്താണ്? കൊളസ്ട്രം. അതെന്താണ്? കൊളസ്ട്രം. The yellow coloured മിൽക്കാണത്. Produced immediately after giving birth must be compulsory fed to the baby. അത് നിർബന്ധമായും കുട്ടിക്ക് കൊടുത്തിരിക്കണം. കാരണം this is will be give the baby life long immunity. കുട്ടിയുടെ ലൈഫ് ലോങ് ഇമ്മ്യൂണിറ്റിക്ക്, പ്രതിരോധ ശേഷിക്ക് ഹെൽപ്ഫുൾ ആവുന്ന സാധനമാണ് എന്തെന്ന് പറയുന്നത്? ആ കൊളസ്ട്രം എന്ന് പറയുന്നത്. അപ്പം നിർബന്ധമായും കുട്ടിക്കത് കൊടുത്തിരിക്കണം നമ്മൾ. രണ്ടാമത്തത് ninth question, how is pregnancy test conducted? How is pregnancy test conducted എന്നാണ് ചോദിച്ചിരിക്കുന്നത്. എങ്ങനെയാണ്? The placental cells produced a hormone called HCG. During this first week of pregnancy, the level of HCG increased rapidly. Presence of HCG in the urine or blood can confirm pregnancy. നമ്മളെങ്ങനെ നമ്മൾ യൂറിനോട് ബ്ലഡ് പരിശോധിച്ചിട്ടൊക്കെയാണ് എന്ത് ചെയ്യുന്നത്? പ്രഗ്നൻസി കൺഫേം ചെയ്യുന്നത് അല്ലേ? കാരണം എന്താണ്? The placental cells produce a hormone called HCG. During the first week of pregnancy, the level of HCG is increase rapidly. അപ്പൊ അത് നമുക്ക് യൂറിനിലോ ബ്ലഡിലൂടെയോ കൺഫേം ചെയ്യാനായിട്ട് കഴിയും. 10th question, how does the fetus receive nutrients? Fetus എങ്ങനെയാണ് ന്യൂട്രിയൻസ് റിസീവ് ചെയ്യുന്നത്? എങ്ങനെയാണ്? The fetus receive nutrients from the mother through placenta. അമ്മയിൽ നിന്ന് കുട്ടി പ്ലാസന്റ വഴിയാണ് എന്ത് ചെയ്യുന്നത്? ന്യൂട്രിയൻസ് റിസീവ് ചെയ്യുന്നത്. It is a temporary structure formed during pregnancy period. Placenta is connected to the fetus to umbilical cord. എന്താണ് ഈ പ്ലാസന്റ? നമ്മുടെ അമ്പലിക്കൽ കോഡുമായിട്ട്, അതായത് പൊക്കിൾ കൊടിയുമായിട്ട് എന്ത് ചെയ്യുന്നു? കണക്ട് ചെയ്തിട്ടുണ്ടാവും ത്രൂ അമ്പലിക്കൽ കോഡ് വഴി. അപ്പൊ അതുവഴിയാണ് ന്യൂട്രിയൻസ് കുട്ടി സ്വീകരിക്കുന്നത്. Next question, write the names of two reptiles having four heart chambers. നാല് അറകളുള്ള ഹാർട്ട് ചേമ്പേഴ്സ് ഉള്ള റെപ്റ്റൈൽസിന്റെ നെയിംസ് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. ഏതൊക്കെയാണ്? 11-ാമത്തെ ക്രോക്കഡൈൽ, അലിഗേറ്റർ. ഏതൊക്കെയാണ്? Crocodile, alligator. ഇതാണ് ഫോർ ചേംബ്ഡ് ഹാർട്സ് ഉള്ള റെപ്റ്റൈൽസ്. ഇനി 12-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കൂ. Name the parts marked as A B in the given diagram of virus. താഴെ കൊടുത്തിരിക്കുന്ന വൈറസിന്റെ എയും ബിയും അടയാളപ്പെടുത്താനാണ് പറഞ്ഞിരിക്കുന്നത്. എ എന്ന് പറയുന്ന പോർഷൻ എന്താണ്? ക്യാപ്സിഡ് ആണ്. എ എന്താണ്? ക്യാപ്സിഡ് ആണ്. ബി എന്ന പോർഷൻ എന്താണ്? ജനറ്റിക് മെറ്റീരിയൽ ആണ്. ജനറ്റിക് മെറ്റീരിയൽ ആണ്. ജനറ്റിക് മെറ്റീരിയൽ ആണ്. ഇനി 13-ാമത്തെ question, make pairs using the information given below. ഇവിടെ കുറച്ച് തന്നിട്ടുണ്ട്, നോക്ക് എന്തൊക്കെ തന്നിരിക്കുന്നത്. Round worm, planaria, clam, hydra, arthropoda, mollusca, cnidaria, platyhelminthes, nematoda. ഇതിനെ നമ്മൾ എന്താണ് എന്താണ് ഇതിനെ നമ്മൾ പെയറുകളാക്കണം. അതായത് എ എന്ന് പറയുന്നത് ഏതാണ്? റൗണ്ട് വേം ആണ് അല്ലേ? റൗണ്ട് വേം ആരുമായിട്ട് എന്താണ് പേര്? റൗണ്ട് വേം നിമാറ്റോഡ, നിമാറ്റോഡ. അടുത്തത് ആരാണ്? ബി പ്ലനേറിയ, പ്ലനേറിയ ഏതാണ്? പ്ലാറ്റിഹെൽമിന്തസ്, പ്ലാറ്റിഹെൽമിന്തസ്. അടുത്തത് ഏതാണ്? ക്ലാം, സി ക്ലാം ആരാണ്? മൊളസ്ക, മൊളസ്ക. ഇങ്ങനെയാണ് പെയറാക്കേണ്ടത്. അടുത്തത് ഡി, ഡി എന്താണ്? ഹൈഡ്ര, ഹൈഡ്ര. അപ്പൊ ലാസ്റ്റ് എന്താണ്? നിഡേറിയ അല്ലേ? നിഡേറിയ. ഇങ്ങനെയാണ് എന്താണ് നമ്മൾ പെയറാക്കേണ്ടത്. അതായത് round worm, Nematoda, planaria, Platyhelminthes, clam എന്ന് പറയുന്നത് മൊളസ്ക, ഹൈഡ്ര എന്ന് പറയുന്നത് ഹൈഡ്ര, ക്ലാം എന്ന് പറയുന്നത് മൊളസ്ക, ഹൈഡ്ര എന്ന് പറയുന്നത് നിഡേറിയ അല്ലേ? ഇനി ലാസ്റ്റ് ആര് മാത്രമുണ്ട്? ആർത്രോപോഡ ഉണ്ട്, അവിടെ ഒന്നും എഴുതാനില്ല അല്ലേ? ഇത്രയാണ് ചെയ്യേണ്ടത്. Next 14th question, there are methods to detect genetic abnormalities in fetus. What are they? എന്താണ് ഫീറ്റസിനുണ്ടാകുന്ന ജനറ്റിക് അബ്നോർമാലിറ്റീസ് ഡിറ്റക്ട് ചെയ്യാൻ അല്ലെങ്കിൽ കണ്ടുപിടിക്കാനുള്ള രണ്ട് മെത്തേഡ്സ് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. എന്ത് വഴി നമുക്ക് ചെയ്യാം? ഒന്ന് സ്കാനിങ് അല്ലേ? സ്കാനിങ് വഴിയുണ്ട്. പിന്നെ എന്താണ്? ഇതാ അവിടെ ഉത്തരങ്ങൾ എഴുതി തന്നിട്ടുണ്ട് കേട്ടോ, നോക്കിക്കോളൂ. എങ്ങനെയാണ്? Scanning, blood checkup, chorionic villus sampling, amniocentesis. ഇത്രയും മെത്തേഡ്സ് വഴി നമുക്ക് എന്താണ് എന്തെങ്കിലും ജനറ്റിക്കൽ ഡിഫക്റ്റ് ഉണ്ടോ, ജനറ്റിക്കൽ എന്താണ് ഡിഫക്റ്റ് ഉണ്ടോ എന്ന് അല്ലെങ്കിൽ ജനറ്റിക് അബ്നോർമാലിറ്റി ഉണ്ടോ എന്ന് തിരിച്ചറിയാനായിട്ട് പറ്റും. 15-ാമത്തെ question, what are the things to be considered the diet of pregnant woman? എന്തൊക്കെയാണ്? Excessive consumption of food containing salt, sugar and fat should be controlled. അപ്പോൾ ഷുഗറും സോൾട്ടും ഫാറ്റ് ഒക്കെ നമ്മൾ എന്ത് ചെയ്യണം? കൺട്രോൾ ചെയ്യണം. Vegetable, fruits, grains, fish, egg, milk etcetera should be included in the diet. Drinking adequate amount of water is must. നിർബന്ധമായിട്ടും പ്രഗ്നൻ്റ് ആയ ലേഡി വെജിറ്റബിൾസും ഫ്രൂട്ട്സും ഗ്രെയിൻസും ഒക്കെ കഴിച്ചിരിക്കണം, അവർ ഈ ഡയറ്റിൽ ഉൾപ്പെടുത്തിയിരിക്കണം. പിന്നെ നല്ല ആവശ്യത്തിന് എമൗണ്ട് ഓഫ് വാട്ടർ നിർബന്ധമായും കുടിച്ചിരിക്കണം. അതാണ്. ഇനി 16-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കൂ. If we examine the reproductive methods of vertebrates, hints of evolution can be observed. Analyse the statement. എങ്ങനെയാണ് അനലൈസ് ചെയ്യുന്നത് നോക്കാം. Fish, amphibian, reptiles, Aves, mammals etcetera the class of Chordata.
കോഡേറ്റ എന്ന് പറഞ്ഞ ക്ലാസ്സിൽ വരുന്നതാണ് ഇത്. Fish, amphibian, reptiles, aves, mammals etcetera. If we examine their mode of reproduction, we can see regular development. In fish and amphibian, external fertilization occur. ഫിഷസിലും ആംഫിബിയൻസിലും എന്താണ്? എക്സ്റ്റേണൽ ഫെർട്ടിലൈസേഷൻ ആണ്. In reptiles and bird, internal fertilization take place. As a result, the egg hatch and produce offspring. In mammals, ovum is means of fertilization. അതായത് മറ്റ് ബേർഡ്സിലും ഇതിലൊക്കെ എന്താണ് മുട്ടയിട്ട് പിന്നെ കുട്ടികളുണ്ടാവുമല്ലേ. മാമൽസിൽ എങ്ങനെയാണ്? Ovum is a means of fertilization. മാമൽസിൽ ovum ആണ് എന്ത് ഫെർട്ടിലൈസേഷൻ തരുന്നത്. The zygote formed after the fertilization fully developed in mother's body and comes out through the parturition. അവസാനം പാച്ചുറേഷൻ വഴി കുട്ടി എന്ത് ചെയ്യും? അമ്മയുടെ വയറ്റിൽ നിന്ന് പുറത്തേക്ക് വരും. അപ്പോൾ ഫിഷസിലും ആംഫിബിയയിലും എക്സ്റ്റേണൽ ഫെർട്ടിലൈസേഷൻ ആണ് നടക്കുന്നത്. റെപ്റ്റൈൽസിലും ബേർഡ്സിലും ഇന്റേണൽ ഫെർട്ടിലൈസേഷൻ ആണ്. അതിന്റെ ഫലമായിട്ട് എന്ത് ചെയ്യും? എഗ് ഒക്കെ ഉണ്ടാക്കിയിട്ട് എന്ത് ചെയ്യും? പുതിയ കുഞ്ഞുങ്ങളുണ്ടാവും. എന്നാൽ മാമൽസിൽ ഓവം കൊണ്ടാണ് അത് സൈഗോട്ട് ഫോം ചെയ്ത് ഫെർട്ടിലൈസേഷന് ശേഷം സൈഗോട്ട് ഫോം ചെയ്ത് കുട്ടി എന്തായി അമ്മയുടെ ബോഡിയിൽ എന്താണ് ഫുള്ളി ഡെവലപ്ഡ് ആയതിനു ശേഷം പാച്ചുറേഷൻ വഴിയാണ് എന്ത് ചെയ്യുന്നത്? പുറത്തേക്ക് വരുന്നത്. അതാണ് അവിടെ ചോദിച്ചിരിക്കുന്ന ചോദ്യത്തിന് ഉത്തരം. ഇനി 17-ാമത്തെ question, observe the evolutionary trees and answer the question. ഈ എവല്യൂഷണറി ട്രീ നോക്കിയിട്ട് എന്താണ് ആൻസർ ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. What is the common characteristics applicable to all organism? എല്ലാത്തിലും കോമൺ ആയിട്ടുള്ള ക്യാരക്ടറിസ്റ്റിക്സ് ഏതാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. എല്ലാത്തിലും കോമൺ ആയിട്ടുള്ളത് ഏതാണ്? എല്ലാവർക്കും കോമൺ ആണ് എന്ത്? സ്കൾ. എന്താണ്? എല്ലാവരുടെയും കോമൺ ആണ് സ്കൾ. രണ്ട്, which organism are most closely related to the evolutionary change? Justify your answer. ആരൊക്കെയായിരിക്കും close ആയിട്ടുള്ളത്? ഡോഗും മാനും അല്ലേ? ഡോഗും മാനും ആണ്. കാരണം ഡോഗും and man unlike other organism they possess two peculiarities, hair and lactation. Dog and man unlike other organism they possess two peculiarities, hair and lactation. Lungfishes and lizard to do not have these qualities അല്ലേ? Dog and man unlike other organism they possess two peculiarities, hair and lactation. They possess two peculiarities, ഹെയറും ഉണ്ട് ലാക്ടേഷൻ നടക്കുന്നുണ്ട് അല്ലേ? പിന്നെ lung fishes and lizard do not have these qualities. Lung ഫിഷസിനും ലിസാർഡിനും എന്തില്ല? ഈ ക്വാളിറ്റീസ് ഇല്ല. ഡോഗിനും മാനുമാണ് കുറച്ചും കൂടി എന്താണ് ക്ലോസ്ലി റിലേറ്റഡ് ആയിട്ടുള്ളത്. Which branch diverged first from the evolutionary tree? What is the evidence? ഇതിലേതാണ്? ലങ് ഫിഷ് ആണ് അല്ലേ? ലങ് ഫിഷ് ആണ്. അപ്പൊ ലങ് ഫിഷ് ആണ്. The similarity between them and other organism only in the skull. എന്തിലെ similarity? സ്കളിലാണ്. This can be taken an indication that are evolved in a different direction from there. ഇനി നെക്സ്റ്റ്.
Rearrange the columns B and C according to A. A നോക്കിയിട്ട് ബിയും സിയും റീഅറേഞ്ച് ചെയ്ത് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്ക് നോക്കാം. ആദ്യത്തെ കോൺട്രിക്തേഴ്സ് ഏതാണ്? കോൺട്രിക്തേഴ്സ് ഏതാണ്? ഷാർക്ക്. പിന്നെന്താണ്? കാർട്ടിലേജ്. അവിടെയാണ് ശരിയാവുന്നത്. അടുത്ത് ഓസ്റ്റിക്തേഴ്സ്. ഓസ്റ്റിക്തേഴ്സ് ഏതാണ്? സാർഡൈൻ. സാർഡൈൻ. പിന്നെന്താണ്? ഹേർട്ട് is എന്താണ്? Two chambered. Heart is two chambered and bony. ഇനി ആംഫീബിയൻ. ആംഫീബിയനിൽ വരുന്നത് ഏതാണ്? ട്രീ ഫ്രോഗ് ആണ്. ട്രീ ഫ്രോഗ് എന്താണ്? ത്രീ ചേമ്പേർഡ് ഹാർട്ടാണ്. ട്രീ ഫ്രോഗ് ത്രീ ചേമ്പേർഡ് ഹാർട്ടാണ്. ഒന്നുകൂടി ഓപ്ഷൻ കോളത്തിൽ കാണിച്ചു തരാം. 19-ാമത് question, how does DNA barcoding relate classification of evolution? എങ്ങനെയാണ് DNA barcoding classification of എവല്യൂഷനുമായി relate ചെയ്തിരിക്കുന്നത്? എവല്യൂഷൻ എങ്ങനെയാണ് റിലേറ്റ് ചെയ്തിരിക്കുന്നത്? നമുക്ക് നോക്കാം. DNA barcoding is the most scientific technology used for the classification. Classification ഉപയോഗിക്കുന്ന മോസ്റ്റ് സയന്റിഫിക് ആയിട്ടുള്ള ടെക്നോളജിയാണ് എന്ത്? DNA barcoding. അപ്പോൾ DNA barcoding എന്താണെന്ന് പഠിക്കണം. It is done by comparing the special molecular sequence of DNA. An evolutionary relationship is revealed by doing so. When an organism is identified through barcoding, it is confirmed by placing it in the specific part of the evolutionary tree. ഇനി next question, how did the division Thallophyta disappear from the Plantae as the classification of method become more accurate? How did the division Thallophyta disappear from Plantae? എങ്ങനെയാണ് എന്താ താലോഫിയ പ്ലാന്റയിൽ നിന്ന് എന്ത് ചെയ്തത്? താലോഫൈറ്റ ഡിസപ്പിയർ ആയത് ഡിവിഷൻ. നമുക്ക് നോക്കാം എങ്ങനെയാണ് എന്ന്. എങ്ങനെയാണ്? Algae and fungi were include in the thallophytes. ആൽഗയും ഫംഗിയുമാണ് എന്ത് ചെയ്യുന്നത്? താലോഫൈറ്റ്സിൽ ഇൻക്ലൂഡ് ആയിട്ടുള്ളത്. But later fungi were placed in separate kingdom based on their unique character. അപ്പൊ പിന്നീട് എന്ത് ചെയ്തു? ഫംഗൈ അതിന്റെ യൂണിക് ക്യാരക്ടർ മൂലം എന്താ വേറെ കിങ്ഡത്തിലേക്ക് സെപ്പറേറ്റ് ചെയ്തു. Algae are included in various level of classification. Some algae are included in the kingdom Protista. ചില ആൽഗകൾ എവിടെ ഇൻക്ലൂഡ് ചെയ്തു? കിങ്ഡം പ്രോട്ടിസ്റ്റയിൽ ആഡ് ചെയ്തു. Algae with photosynthetic ability are also considered as a part of plant. ആൽഗയുടെ photosynthetic എബിലിറ്റിയും കൂടി എന്ത് ചെയ്യുന്നുണ്ട്? പ്ലാന്റയുടെ പാർട്ടിൽ കൺസിഡർ ചെയ്യുന്നുണ്ടായിരുന്നു. Next, answer any two questions from 21 to 23 നമുക്ക് നോക്കാം. 21st question, explain the steps from fertilization to implantation. Fertilization മുതൽ ഇംപ്ലാന്റേഷൻ വരെയുള്ള സ്റ്റെപ്പ് എക്സ്പ്ലെയിൻ ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്ക് നോക്കാം എങ്ങനെയാണ്. Zygote is formed after fertilization. ഫെർട്ടിലൈസേഷന് ശേഷം എന്ത് സംഭവിക്കും? സൈഗോട്ട് ഫോം ചെയ്യും. As a result of cell division, a cluster of cells called morula is formed within 3 to 4 days. 3-4 ദിവസത്തിനുള്ളിൽ എന്ത് ചെയ്യും? അതിന്റെ സെൽ ഡിവിഷന്റെ ഫലമായിട്ട് ഒരു ക്ലസ്റ്റർ ഓഫ് സെൽസ് രൂപം കൊള്ളും. അതിന്റെ പേരാണെന്ത്? മൊറുല. അതിൽ ഏകദേശം 16 മുതൽ 32 വരെ സെൽസ് ഉണ്ടാവും. Morula developed into blastocyst from 56 days. എന്താണ്? മൊറുല ഡെവലപ്പ് ചെയ്തിട്ട് എന്താ ബ്ലാസ്റ്റോസിസ്റ്റ് ആയിട്ട് മാറും from 56 days. Blastocyst attaches to the endometrium. Blastocyst എന്ത് ചെയ്യും? എൻഡോമെട്രിയത്തിലേക്ക് അറ്റാച്ച് ചെയ്യും ആൻഡ് ബിഗിൻസ് ടു ഗ്രോ. എന്നിട്ട് അത് വളരാനായിട്ട് തുടങ്ങും. This process is called implantation. ഈ പ്രോസസ്സിനെയാണ് എന്തെന്ന് പറയുന്നത്? ഇംപ്ലാന്റേഷൻ എന്ന് പറയുന്നത്. അതങ്ങനെയാണ് എക്സ്പ്ലെയിൻ ചെയ്യേണ്ടത്. What are the classification steps through if new organisms discovered? What are the classification steps through new organism discovered? പുതിയൊരു ഓർഗാനിസം ഡിസ്കവർ ചെയ്ത് കഴിഞ്ഞാൽ, കണ്ടെത്തി കഴിഞ്ഞാൽ എങ്ങനെയാണ് അതിന്റെ ക്ലാസിഫിക്കേഷൻ സ്റ്റെപ്സ് എന്ന് ചോദിച്ചിരിക്കുന്നത്. അതായത് names of newly discovered plant from Vagamon. വാഗമണിൽ നിന്ന് ന്യൂലി ഡിസ്കവേർഡ് ചെയ്ത പ്ലാന്റ് പേര് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്ക് നോക്കാം എന്താണ്. A new plant from Vagamon is Listia vagamonica. ഏതാണ് ലിസ്റ്റിയ? പുതിയത് ഏതാണ്? ഫ്രം വാഗമണിൽ നിന്ന് കിട്ടിയ ന്യൂ പ്ലാന്റ് പേരാണെന്ത്? ലിസ്റ്റിയ വാഗമോണിക്ക. എങ്ങനെയാണ് നമുക്ക് നോക്കാം. Morphological features, peculiarities of body structure and biomolecules are examined and compared with that of other known species. Comparative analysis of DNA is done with that of other species. If there are significant genetic differences, it can be confirmed a new species. ഇതൊക്കെയാണ് എന്തെന്ന് പറയുന്നത് ഒരു പുതിയതിനെ കണ്ടുപിടിച്ചാൽ പിന്നെ ക്ലാസിഫിക്കേഷൻ ചെയ്യാനുള്ള സ്റ്റെപ്സ് എന്ന് പറയുന്നത്. ഒന്നെന്താണ്? മോർഫോളജിക്കൽ ഫീച്ചേഴ്സ് നോക്കും, peculiarity of body structure, body സ്ട്രക്ചറിന്റെ peculiarities നോക്കും, ബയോമോളിക്യൂൾസ് എക്സാമിൻ ചെയ്യും and compared with the other known species, മറ്റുള്ള സ്പീഷീസുമായിട്ട് കമ്പയർ ചെയ്ത് നോക്കും. Comparative analysis of DNA is done with that of other species. If there are significant genetic difference, it can be confirmed a new species. അത് മറ്റുള്ളതിൽ നിന്ന് എന്തെങ്കിലും ജനറ്റിക് ഡിഫറൻസ് ഉണ്ടെങ്കിൽ അതെന്തായിരിക്കും? കൺഫേം ആയിട്ടും ന്യൂ സ്പീഷീസ് ആയിരിക്കും. This discovery is the published in international science journal. എന്നിട്ട് ഈ ഡിസ്കവറി എന്ത് ചെയ്യും? ഒരു ഇന്റർനാഷണൽ ജേർണലിൽ പബ്ലിഷ് ചെയ്യും. ഇങ്ങനെയാണ് സ്റ്റെപ്സ് മുന്നോട്ട് പോകുന്നത്. ഒരു പുതിയ ഓർഗാനിസംസിനെ കണ്ടെത്തിയാൽ അതിനെ ക്ലാസിഫിക്കേഷൻ ചെയ്യുന്ന മെത്തേഡ് ഇങ്ങനെയാണ്. 23-ാമത്തെ question, redraw the given diagram, name the label the parts. ഇത് റീഡ്രോ ചെയ്തിട്ട് താഴെ കൊടുത്തിരിക്കുന്ന പാർട്സിനെ എഴുതാനാണ് പറഞ്ഞത്. റീഡ്രോ the given diagram എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആദ്യത്തെ ക്വസ്റ്റ്യന് ചോദിച്ചിരിക്കുന്നത് എന്താണ്? The fluid which prevents the dehydration of the fetus. ഫീറ്റസിന്റെ dehydration തടയുന്നതിനുള്ള fluid, അത് ഏത് ഫ്ലൂയിഡാണ്? എ എന്ന് പറയുന്നത് ഇതാണ്, അമ്നിയോട്ടിക് ഫ്ലൂയിഡ്. ഏതാണ്? അമ്നിയോട്ടിക് ഫ്ലൂയിഡാണ്, അമ്നിയോട്ടിക് ഫ്ലൂയിഡ് അല്ലേ? അടുത്തത് ബി എന്താണ്? The part which connect placenta and fetus.
പ്ലാസന്റേനെയും ഫീറ്റസിനെയും തമ്മിൽ കണക്ട് ചെയ്യുന്ന പാർട്ട് അംബിലിക്കൽ കോഡ് അല്ലേ? അപ്പോൾ എന്താണ്? നമുക്ക് പൊക്കിൾ കൊടി. ബി അപ്പം എന്താണ്? അംബിലിക്കൽ കോഡ്, അംബിലിക്കൽ കോഡാണ്. മൂന്നാമത്തെ C, the part through which the fetus comes out. Fetus അതായത് കുട്ടി എന്താണ് പുറത്തേക്ക് വരുന്ന പാർട്ട് ഏതാണ്? സി പാർട്ട് വജൈന അല്ലേ? ഏതാണ്? വജൈന. അപ്പൊ ഈ മൂന്ന് പോർഷൻസ് ഏതൊക്കെയാണ്? Amniotic fluid, umbilical cord, vagina. അതിന്റെ ഫീച്ചേഴ്സ് നോക്കിയിട്ടാണ് എഴുതേണ്ടത്. അപ്പൊ ഇത്രയൊക്കെയാണ് എന്ത് ബയോളജിയുടെ നിങ്ങളുടെ മോഡൽ ക്വസ്റ്റ്യൻസ് ഉള്ളത്. മക്കൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ ആദ്യമായി വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. Then see you again. Thank you.